The ജേർണലിസ്റ്റിലേക്ക്. സുരേഷ് ഗോപി ഒരു മരപ്പൊട്ടനാണ്, വിഡ്ഢിയാണ്, കിഴങ്ങനാണ്, ഒരു തരത്തിലും ഭരിക്കാനറിയാത്തൊരു മന്ത്രിയാണ്. സർവോപരി രാജവാഴ്ചയുടെ പല വികൃത രൂപങ്ങളും പേറുന്ന ഒരു സ്വയം പ്രഖ്യാപിത തമ്പുരാനാണ്. ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നിരവധിയായ വിമർശനങ്ങൾ ഉയരുന്നത്. ദേശീയ മാധ്യമ പ്രവർത്തകനായ ശ്രീ മാത്യു സാമുവൽ പോലും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ സുരേഷ് ഗോപിയെ കിഴങ്ങനെന്നും പൊട്ടനെന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കേന്ദ്രമന്ത്രിയെ, സർവോപരി BJPക്ക് കേരളത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ കിട്ടിയ ഒരു MP-യെ ഈ വിധത്തിലൊക്കെ അവഹേളിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊന്നും ഈ വീഡിയോയിൽ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ ഞാൻ ഉയർത്തുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് നേരെ സോഷ്യൽ മീഡിയയിലും പൊതുവിടങ്ങളിലും യൂട്യൂബ് ചാനലുകളിലുമൊക്കെ ഈ വിധത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. BJP സഗൗരവം പരിഗണിക്കേണ്ട വിഷയമാണ്. അതിലുപരി തൃശ്ശൂരുകാർ ഇതൊക്കെ ഒന്ന് ഓർത്തുകൊണ്ട് ഇനി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണോ എന്ന് സ്വയം ചിന്തിക്കേണ്ടതാണ്. കാരണം സുരേഷ് ഗോപിയുടെ വിജയമെന്നത് BJPക്ക് രാഷ്ട്രീയപരമായി വലിയ മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നൊരു കാര്യമായിരുന്നു. അതിൽ നമുക്ക് ആർക്കും തർക്കമില്ല. സുരേഷ് ഗോപിയുടെ 75,000-ത്തിലധികം വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നത് LDFനെയും UDFനെയും ഒരുപോലെ ഞെട്ടിക്കുകയും ഭയപ്പെടുത്തുകയും കേരള ജനതയ്ക്ക് തന്നെ ഒരു വലിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പോലെ ആവുകയും ചെയ്തിരുന്നു. കാരണം ഒരിക്കലും BJP ജയിക്കില്ല എന്ന് പറഞ്ഞ കേരളത്തിൽ ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ താമര വിരിയില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത ശക്തമായ കോൺഗ്രസ് അനുകൂല വികാരമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പിലാണ് സുരേഷ് ഗോപി ഒരു വിജയം, അതും റെക്കോർഡ് ഭൂരിപക്ഷം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ഒരു BJP നേതാവ് കേരളത്തിൽ നിന്ന് ജയിച്ചു കയറുന്നത്. കേരളത്തിലെ റെക്കോർഡ് എന്ന് വേണമെങ്കിൽ പറയാം, BJPക്കുള്ള റെക്കോർഡ്. അപ്പോൾ അങ്ങനെ ഒരു വിജയം സുരേഷ് ഗോപി നേടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് BJPക്ക് തുടർന്നുള്ള നാളുകളിൽ കേരളത്തിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. അതേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ടിംഗ് ശതമാനം ഉയർന്നു. ആറ്റിങ്ങലും കായംകുളവും ആലപ്പുഴയും പലയിടങ്ങളിലും BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP രണ്ടാമതെത്തി. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ BJPക്ക് അനുകൂലമാകുമെന്നായിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുതലുണ്ടായിരുന്നൊരു ട്രെൻഡ്.
പക്ഷേ സുരേഷ് ഗോപിയും കേരള BJPയും ഇത് മുഴുവൻ കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി കേരളം പിടിക്കാമെന്ന് കരുതിയിരുന്ന BJPക്ക് അതേ സുരേഷ് ഗോപിയുടെ പല വിധത്തിലുള്ള ഇടപെടലുകൾ നിമിത്തം ഉള്ള പ്രതീക്ഷയും പോയി കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സുരേഷ് ഗോപി ആദ്യമൊക്കെ വലിയ ഹീറോ എന്ന നിലയിലാണ് BJP പേജുകളിലും പൊതു ഇടങ്ങളിലും ഒക്കെ ഉയർത്തി നിർത്തപ്പെട്ടിരുന്നത്. അതായത് സുരേഷ് ഗോപിയെക്കുറിച്ച് എപ്പോൾ നമ്മൾ സെർച്ച് ചെയ്താലും സുരേഷ് ഗോപിയുടെ ചാരിറ്റി വീഡിയോകൾ, പാവങ്ങളെ ചേർത്ത് നിർത്തുന്ന വീഡിയോകൾ, ധനസഹായം പ്രഖ്യാപിക്കുന്ന വീഡിയോകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന, അപ്പോൾ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന നിലയിലുള്ള ഇടപെടലുകൾ, സാധാരണക്കാരെ ഒരാളെയും ഒരു ഭേദവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ട് നിങ്ങൾ എനിക്കൊരു അവസരം തരൂ, ഞാൻ എല്ലാം ശരിയാക്കി തരാമെന്ന മട്ടിലുള്ള നിരന്തരമായ പ്രചാരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാർ ശരിക്കും പ്രതീക്ഷിച്ചു ഒരു നല്ല ഭരണാധികാരിയെ നമുക്ക് കിട്ടും, ഒരു നല്ല ജനപ്രതിനിധിയെ നമുക്ക് കിട്ടുമെന്ന്. അതായത് സുരേഷ് ഗോപിക്ക് വലിപ്പച്ചെറുപ്പമുണ്ടായിരുന്നില്ല, ജാതിമത വ്യത്യാസമൊന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നില്ല, അതുപോലെ തന്നെ നിറവ്യത്യാസം ആൾ കണക്കൂട്ടിയിരുന്നില്ല, എല്ലാവിധ ആളുകൾക്കൊപ്പം ഉണ്ടായിരുന്നു. സ്ത്രീയെന്നോ പുരുഷനെന്നോ യുവതികളെന്നോ യുവാക്കളെന്നോ അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല. ഓട്ടോറിക്ഷക്കാർക്കിടയിലുണ്ടാകും, കൂലിപ്പണിക്കാർക്കിടയിലുണ്ടാകും, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മത നേതാക്കൾക്കൊപ്പം ഉണ്ടാകും, സകലർക്കുമൊപ്പം സുരേഷ് ഗോപി ഇങ്ങനെ അവരുടെ വിഷയങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരാളെന്ന നിലയിൽ വ്യാപൃതനായി നടന്നു. ദോഷം പറയരുതല്ലോ, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന BJPയുടെ ആ പ്രഖ്യാപനം അത് കേന്ദ്ര BJP നേതൃത്വം അതങ്ങ് നടപ്പാക്കി കൊടുത്തു. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയും കൊടുത്തു. ഇതിന് ശേഷമാണ് ജനങ്ങൾ ചതി മനസ്സിലാക്കിയത്. ഇങ്ങനെ ഒരു കഴിവുകെട്ട ഭരണാധികാരിയാണല്ലോ അല്ലെങ്കിൽ കഴിവുകെട്ട ജനപ്രതിനിധിയാണല്ലോ നമുക്ക് വന്നത് എന്ന് ഇപ്പോൾ തൃശ്ശൂരുകാർ ഒന്നടങ്കം പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് തൃശ്ശൂർ എന്ന സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിന് ലഭിച്ച എത്ര പദ്ധതികളുണ്ട്? ഇനി ഏതെങ്കിലും പദ്ധതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ച് എത്ര പേർക്ക് അറിയാം? BJPയുടെ സൈബർ സ്പേസ്, BJPയുടെ സംഘടനാ സംവിധാനം സുരേഷ് ഗോപിയുടെ ഈ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി BJPയിൽ നിന്ന് പോലും കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപിക്ക് വേണ്ടി മുഴുവൻ സമയവും പ്രചാരണത്തിലുണ്ടായിരുന്ന BJPയുടെ IT cell, അല്ലെങ്കിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രൊഫൈലുകൾ, BJPയുടെ പല പ്രമുഖരായിട്ടുള്ള ആളുകളുടെയും നിരന്തരമായ എഴുത്തുകൾ, ഇതൊന്നും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി കാണുന്നില്ല. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പൊക്കിപ്പറയുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളൊക്കെ നിന്നിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ചോദിക്കാം, അയാൾ മന്ത്രിയായല്ലോ, ഇനി എന്തിനാണ് ഈ പൊക്കിപ്പറച്ചിലിൻ്റെ ആവശ്യമെന്ന്. അങ്ങനെയല്ല, കാരണം സുരേഷ് ഗോപി BJPക്ക് ഒരു വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളായിരുന്നെങ്കിൽ, അതായത് BJPയുടെ ഇനിയുള്ള വളർച്ചയ്ക്ക് സുരേഷ് ഗോപിയിലൂടെ കഴിയുമെന്ന് BJP നേതൃത്വത്തിന്, നേതാക്കൾക്ക്, അണികൾക്ക്, പ്രവർത്തകർക്കൊക്കെ ബോധ്യമുണ്ടെങ്കിൽ, IT സെല്ലിനൊക്കെ ബോധ്യമുണ്ടെങ്കിൽ നിരന്തരമായി സുരേഷ് ഗോപിയെ മുൻനിർത്തി തന്നെ കേരളത്തിൽ വലിയ മാറ്റം സുരേഷ് ഗോപി കൊണ്ടുവരുന്നു എന്ന നിലയിൽ പ്രചാരണം നടത്താമായിരുന്നു. ഇത് പക്ഷേ എന്താണ്, കേരളത്തിന് ബജറ്റിൽ ഒന്നുമില്ലല്ലോ എന്ന് ജോൺ ബ്രിട്ടാസ് ചോദിച്ചപ്പോൾ ഇങ്ങനെ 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 എന്തോ ചില കുരങ്ങന്മാർ മരത്തിൽ നിന്ന് ഗോഷ്ടി കാണിക്കുന്നത് പോലെ കാണിച്ച ഒരു വീഡിയോ വലിയ ട്രോളുകൾക്ക് വിധേയമായിരുന്നു. ഞാനൊരിക്കലും സുരേഷ് ഗോപിയുടെ ആ ആറ്റിറ്റ്യൂഡിനെയല്ല കുറ്റം പറയുന്നത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ചേഷ്ടകൾ അതെനിക്ക് വ്യക്തിപരമായിട്ട് വളരെ വൃത്തികെട്ടതായിട്ട് തോന്നിയിട്ടുണ്ട്, വളരെ ഒരു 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 നിലവാരമില്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി ഒരു കേരളത്തിൻ്റെ മുത്ത് എന്ന നിലയിൽ നമുക്ക് പറയാൻ സാധിക്കേണ്ട ഒരു മന്ത്രിയാണ്. അതായത് കേരളത്തിൽ BJP ആദ്യമായി ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് വലിയ പരിഗണന കേന്ദ്രം കൊടുത്ത് ഒരു പ്രധാനപ്പെട്ട വകുപ്പും ഏൽപ്പിച്ച് കൊടുത്തിട്ട് തൃശ്ശൂരിൻ്റെ സ്വന്തം കേന്ദ്രമന്ത്രിയാണ് എന്ന് തുടർച്ചയായി ജനങ്ങളോട് പറഞ്ഞിട്ട് അയാൾ അധികാരത്തിലേക്ക് വരുമ്പോൾ തൊട്ട് ഈ വോട്ടർമാർ മുഴുവൻ വിഡ്ഢികളായി പോകുന്ന നിലയിലുള്ള കാട്ടിക്കൂട്ടലുകളും പറച്ചിലുകളുമാണ്. ഒരു പാവപ്പെട്ടവൻ പരാതി കൊടുക്കാൻ വന്നു, അയാളോട് ഇതെൻ്റെ പണിയല്ല എന്ന് പറയുന്നു. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ പണിയല്ല. അതിൽ സുരേഷ് ഗോപി അയാൾക്ക് വീട് വെച്ച് കൊടുക്കണം, ആ പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ച് കൊടുക്കണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ കുറച്ചുകൂടി ഒരു തമ്പ്രാൻ ഭാവം വെടിയണം, അഹങ്കാരം വെടിയണം. ഇത് സുരേഷ് ഗോപിക്ക് സ്ത്രീധനം കിട്ടിയ എന്തോ ഒരു മുതലിൻ്റെ അംശം ചോദിക്കാൻ വരുന്ന ഒരാളെ പോലെയാണ് ഓടിച്ചു വിടുന്നത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഏതെങ്കിലും തറവാട്ടിൽ നിന്നെടുത്ത് സ്വത്ത് കൊടുക്കാൻ വേണ്ടി ഒരു ആശ്രിതനെ പോലെ, ഒരു അഭയാർത്ഥിയെ പോലെ അഷ്ടിക്ക് വകയില്ലാത്ത ആരോ വരുന്നത് പോലെയൊക്കെയാണ് സുരേഷ് ഗോപിയുടെ കാട്ടായം കണ്ടാൽ തോന്നുന്നത്. മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങളോട് താങ്കൾക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ജനങ്ങളോട് ധാർഷ്ട്യവും ധിക്കാരവും കാണിച്ച് ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ പ്രജകളെന്ന് വിളിച്ച് കളിയാക്കാൻ, പ്രജകളെന്ന് വിളിച്ച് ജനങ്ങളെ അവഹേളിക്കാൻ താങ്കൾക്ക് ഒരു അവകാശവുമില്ല, ഒരു റൈറ്റുമില്ല. ഒരു നമ്പൂരിയായി ജനിക്കാത്തതിൽ വലിയ മനോവിഷമവും ഉണ്ട് എന്ന് പറഞ്ഞ സുരേഷ് ഗോപി അത് കയ്യിൽ വെച്ചാൽ മതി. ഈ ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടന മുറുക്കെ പിടിച്ച് ജീവിക്കുന്ന ഈ മതനിരപേക്ഷ രാജ്യത്ത് നിങ്ങളുടെ പഴയ ചാതുർവർണ്ണ്യത്തിൻ്റെ വെറിയും കൊണ്ട് വന്നാൽ ജനങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകില്ല. പക്ഷെ പോകെ പോകെ മനസ്സിലാകും. ഇപ്പം തന്നെ സുരേഷ് ഗോപിയുടെ കലുങ്കിലിരിക്കുന്ന പരിപാടിയുണ്ടല്ലോ, അത് BJPക്കാർക്ക് വലിയ സംഭവമായിരിക്കും. പക്ഷെ അതിൽ നിന്ന് വരുന്ന കുറേ ദൃശ്യങ്ങൾ അത് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ജനാധിപത്യ കേരളത്തെ, പ്രബുദ്ധ കേരളത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങളിപ്പോഴും ജാതി വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണെന്നും ഞാനിവിടുത്തെ തമ്പ്രാനാണെന്നും നിങ്ങളൊക്കെ അടിയാളന്മാരാണെന്നും നിങ്ങളൊക്കെ കുഴികുത്തി അതിൽ കഞ്ഞി നക്കി കുടിക്കുന്ന ചരിത്രത്തിൻ്റെ ഈ ചാതുർവർണ്ണത്തിന്റെ അവശിഷ്ടം പേറുന്ന ആളുകളാണ് എന്നുമുള്ള മട്ടിലുള്ള സുരേഷ് ഗോപിയുടെ കാട്ടായമുണ്ടല്ലോ, അത് കയ്യിൽ വെച്ചാൽ മതി.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തയാളാണ് ജനപ്രതിനിധി. ജനങ്ങളില്ലെങ്കിൽ അല്ല, അങ്ങ് പറയുന്ന പോലെ ഓ അമ്പ്ര എന്ന് പറഞ്ഞ് നിൽക്കുന്ന പരിപാടിയല്ല ഇത്. പ്രജകൾ, അവരുടെ കഞ്ഞിപ്പാത്രം, ഈ വക പരിപാടി കുടുംബത്ത് വെക്കണം മാഷേ. കുടുംബത്ത് കൊണ്ട് കാണിക്ക്. ഇല്ലെങ്കിൽ BJP ഓഫീസിൽ പോയി പറഞ്ഞോ, BJPയുടെ കുറേ അംഗങ്ങളുണ്ടല്ലോ, അവരോട് പോയി പറ, നിങ്ങളെൻ്റെ പ്രജകളാണ്, നിങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക് ഞാൻ കഞ്ഞി നക്കാൻ ഇട്ട് തരുന്നൊക്കെ പറ. അവർ സൂചിച്ചോളും ചിലപ്പോൾ. ഇവിടെ ആ പരിപാടി പറ്റില്ല. പണ്ട് ഇ ശ്രീധരൻ എന്ന ബഹുമാന്യനായ മെട്രോമാൻ ആൾ ഒരു ദിവസം മുണ്ട് പൊക്കി പിടിച്ചിട്ട് എല്ലാവരോടും കാല വീണോളാൻ പറയുക. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞാൻ അടുത്ത മുഖ്യമന്ത്രി എന്ന് പോസ്റ്റ് ഇടുക. എത്ര നല്ല ബിംബങ്ങൾ BJPയിൽ വന്ന ശേഷം വീണുടഞ്ഞ് പോയിട്ടുണ്ടെന്നറിയോ? ആ ഒരു നിരയിലേക്ക് ബഹുമാന്യനായ ശ്രീ സുരേഷ് ഗോപി അവറുകൾ പോകരുതെന്നാണ് പറയാനുള്ളത്. അപ്പം ഞാൻ അത്രയും ബഹുമാനത്തോടെ സുരേഷ് ഗോപിയെ വിശേഷിപ്പിക്കുന്നതിന് കാരണം, ഒരു നല്ല സിനിമാ നടനാണ്, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. എയ്ഡ്സ് ബാധിതരായിട്ടുള്ള രണ്ട് കുട്ടികളെ പൊതുസമൂഹം മാറ്റി നിർത്തിയപ്പോൾ കണ്ണൂരിൽ അവരുടെ വീടുകളിലേക്ക് ചെന്ന് അവരെ ചേർത്ത് നിർത്തി സുരേഷ് ഗോപി സമൂഹത്തിന് കൊടുത്തൊരു വലിയ മാനവികതയുടെ സന്ദേശമുണ്ട്. അതൊന്നും ആ കാലത്ത് ആർക്കും ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രയും പ്രോഗ്രസീവായി ചിന്തിച്ച, സമൂഹത്തിന് വേണ്ടി അത്ര ആത്മാർത്ഥതയോടെ ഇടപെട്ട സുരേഷ് ഗോപി ഈ ചാണകക്കുഴിയിൽ വീണതിന് ശേഷം ഒരു ചാണകപ്പുഴുവിൻ്റെ നിലവാരം പോലും ഇല്ലാത്ത വിധത്തിൽ ആളുകളിട്ട് ചവിട്ടി അരയ്ക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ആ സുരേഷ് ഗോപിയെയും ഈ സുരേഷ് ഗോപിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ അന്ന് സുരേഷ് ഗോപിയെ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആർജവുമുള്ള ഒരു ചലച്ചിത്ര താരമെന്ന നിലയിൽ, തിരശ്ശീലയിൽ കണ്ടിട്ടുള്ള ആക്ഷൻ ഹീറോ, ആ ഒരു ക്ഷുഭിത യൗവനം, അത് സാമൂഹ്യ വിഷയങ്ങളിലും കാണിക്കുന്ന ഒരു മഹത്തായ മനുഷ്യനെന്ന നിലയിൽ പലപ്പോഴും ഹൃദയം കൊണ്ട് സല്യൂട്ട് അടിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിക്ക്. അതുപോലെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിട്ടുണ്ട് ഇത്തരം സാമൂഹ്യ വിഷയങ്ങളിൽ സുരേഷ് ഗോപി നടത്തുന്ന ഇടപെടൽ കണ്ടിട്ട്. ഒന്നൊന്നുമല്ല, ഒരുപാട് വിഷയങ്ങളുണ്ട്. കലാഭവൻ മണി കറുത്തവനായതുകൊണ്ട് കലാഭവൻ മണിയുടെ കല്യാണത്തിന് പോകാത്ത പ്രമുഖ താരങ്ങൾ നമുക്കിടയിലുണ്ട്. അന്ന് വേറിട്ട് നിന്നയാളായിരുന്നു സുരേഷ് ഗോപി. അതേക്കുറിച്ച് കലാഭവൻ മണി പിന്നീട് പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപി ചേട്ടൻ മാത്രമേ എൻ്റെ കല്യാണത്തിന് വന്നുള്ളൂ എന്ന്. അപ്പം അങ്ങനെയൊക്കെ സാമൂഹികമായിട്ട് ഒരുപാട് പുരോഗമനമായി ചിന്തിച്ചിരുന്ന, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തിരുന്ന, ആർജവത്തോടെയുള്ള ഒരു ഇടപെടലുകൾ നടത്തിയിട്ടുള്ള സുരേഷ് ഗോപിയാണ് ഇപ്പം ഈ BJPക്കാരുടെ ഒരു മായിക ലോകത്തിൽപ്പെട്ടിട്ട് വളരെ നിലവാരം കുറഞ്ഞ ട്രോളുകൾക്ക് പാത്രമായി കിഴങ്ങനെന്നും പൊട്ടനെന്നും മാടമ്പിയെന്നും വിഡ്ഢിയെന്നും ഒക്കെയുള്ള വിളിപ്പേര് കേട്ട് ഒരു കഴിവില്ലാത്ത കേന്ദ്രമന്ത്രി, ഒരു കഴിവുകെട്ട ജനപ്രതിനിധി, തൃശ്ശൂരിനെ ജനങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവഹേളിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഓർത്തിട്ട് വലിയ വിഷമമുണ്ട്. സുരേഷ് ഗോപി തിരുത്തിയേ മതിയാകൂ. കാരണം സുരേഷ് ഗോപിയെ രാഷ്ട്രീയത്തിനതീതമായി സ്നേഹിച്ചിരുന്ന ഒരു തലമുറയുണ്ട്, ഒരു വലിയ ജനസമൂഹമുണ്ട്. അവരിപ്പോൾ സുരേഷ് ഗോപിയെ കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിലാണ്.
സുരേഷ് ഗോപിയുടെ പാസ്റ്റ്, അതിൽ വളരെയധികം ആകൃഷ്ടരായിട്ടുള്ള ഒരു സമൂഹം സുരേഷ് ഗോപിയുടെ പ്രസൻറ്റ് കാണുമ്പോൾ തലയിൽ കൈവച്ച് പോവാണ്. എന്നാൽ പുതുതലമുറയെ ആകർഷിക്കാൻ സുരേഷ് ഗോപിയുടെ കയ്യിൽ എന്താണുള്ളത്? പ്രോഗ്രസീവായിട്ടുള്ള എന്തെങ്കിലുമുണ്ടോ? അദ്ദേഹം പറയുന്നത് മുഴുവൻ ചാതുർവർണ്യ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ, രാജഭരണത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ്. ഞാൻ തമ്പ്രാൻ, നിങ്ങൾ അടിയാളന്മാർ, നിങ്ങൾ കുഴികുത്തി കഞ്ഞി കുടിക്കുന്ന പ്രജകൾ, ഞാൻ നിങ്ങൾക്ക് കഞ്ഞിയെറിഞ്ഞു തരുന്ന പ്രഭു, മറ്റേ എന്താണ് തറവാടിയായ ഉടയോൻ എന്ന രീതിയിലൊക്കെയാണ്. ഇത് സുരേഷ് ഗോപിക്ക് വലിയ ദോഷം ചെയ്യും. സുരേഷ് ഗോപിക്ക് മാത്രമല്ല, സുരേഷ് ഗോപിയെ താങ്ങിക്കൊണ്ട് നടക്കുന്ന BJPക്കും ദോഷം ചെയ്യും. BJP ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു സുരേഷ് ഗോപിക്ക് കൊടുത്തിരുന്ന ഓവർ ഹൈപ്പൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. സുരേഷ് ഗോപി പലയിടങ്ങളിൽ നിന്നും പതിയെ പതിയെ മറഞ്ഞു പോവുകയാണ്. അതായത് സുരേഷ് ഗോപിയെ പോലെ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഹീറോയാണ്, നമ്മളൊക്കെ അദ്ദേഹത്തിന് കൈയടിക്കണം, ആ സംവിധാനമൊക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതേപോലെ സുരേഷ് ഗോപി എയിംസിന്റെ വിഷയത്തിൽ പറഞ്ഞത് ആലപ്പുഴയിലോ തൃശ്ശൂരിലോ കൊണ്ടുവരുമെന്നാണ്. എന്തിനാണ് ആലപ്പുഴയ്ക്കും തൃശ്ശൂരിനുമൊക്കെ പുതിയ എയിംസ്? ഒരുപാട് സ്വകാര്യ മെഡിക്കൽ കോളേജുകളും സർക്കാർ മെഡിക്കൽ കോളേജുമുള്ള ഈ ജില്ലകളല്ലാതെ മറ്റൊരു ജില്ലയും കേരളത്തിലില്ലേ? അത് വേറെ ഏതെങ്കിലും ഒരു ജില്ലയിൽ വരുത്തിയാൽ പോരെ? കാസർഗോഡ് പോലെ, ഇടുക്കി പോലെ പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയിൽ കൊണ്ടുവന്നാൽ എന്ത് രസമായിരിക്കും. പക്ഷേ സുരേഷ് ഗോപി അതേക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. BJP നേതൃത്വത്തിന് അതിനെതിരെ കട്ടക്കലിപ്പുണ്ട്. തൃശ്ശൂരും ആലപ്പുഴയിലും വന്നില്ലെങ്കിൽ എയിംസ് തമിഴ്നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് BJPക്ക് വലിയ തിരിച്ചടിയാണ്. പല വിഷയങ്ങളിലും BJP സംസ്ഥാന നേതൃത്വത്തിന്റെ അജണ്ടകളല്ല സുരേഷ് ഗോപി മുന്നോട്ട് വയ്ക്കുന്നതെന്നത് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണെന്നേ.
അപ്പോൾ സുരേഷ് ഗോപി ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒപ്പം കൊണ്ടു നടന്ന് കോമാളി കളിപ്പിച്ച് കുഴിയിൽ ചാടിക്കുന്ന പലരുമുണ്ട്. സുരേഷ് ഗോപിയെ മുൻനിർത്തി ഉദ്ഘാടനങ്ങൾക്ക് വരെ കൊണ്ടുവന്ന് സമ്പന്നരായ പല നേതാക്കളുമുണ്ടെന്ന് കേട്ടുകേൾവിയുണ്ട്. അപ്പോൾ വല്ലവരും പറയുന്ന വഴിക്ക് അവരുടെ ചരടുവലിക്കനുസരിച്ച് സ്വയം കോമാളിയാകുന്ന വിധത്തിലേക്ക് ചുറ്റുമുള്ള കുറച്ച് പുകഴ്ത്തൽ സംഘക്കാർ, ചില യൂട്യൂബർമാരൊക്കെയുണ്ട്, ഈ അലവലാദികൾ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് അതിനൊത്ത് തുള്ളുന്ന ഒരു സ്വയം പൊങ്ങിയായി സ്വയം നശിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം ഇമേജ് തകർക്കുന്ന ഒരാളായി സുരേഷ് ഗോപി മാറരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ആ പോക്ക് ഏതാണ്ട് അങ്ങോട്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ മാത്യു സാമുവലിനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരൊക്കെ ഒരു കിഴങ്ങൻ പൊട്ടൻ എന്ന രീതിയിലൊക്കെ അത്ര അങ്ങനെ പച്ചയ്ക്ക് സുരേഷ് ഗോപിയെയൊക്കെ അവഹേളിച്ച് ഇടിച്ച് താഴ്ത്തുന്നത്. അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയല്ലേ, അതിൻ്റെ ഒരു ഗുണം കാണിക്കണ്ടേ എന്ന് ജനങ്ങൾ ചോദിക്കുന്ന വിധത്തിലേക്ക് സുരേഷ് ഗോപിക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാവുകയാണ്. അതിന് കാരണം സുരേഷ് ഗോപിയുടെ ഈ ഇടപെടലുകളൊക്കെ തന്നെയാണെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല.